നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസം 1242 പുതിയ കോവിഡ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തു. 13 പേർ രോഗം ബാധിച്ച് മരിച്ചു. 1089 അസുഖബാധിതർ കഴിഞ്ഞ ദിവസം രോഗമുക്തരായി. രാജ്യത്ത് ഇതുവരെ 4,39,847 കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ 4,23,795 പേർ കോവിഡ് മുക്തരായി. ആകെ മരണസംഖ്യ 7,237ആയി. കോവിഡ് ബാധിതരായി നിലവിൽ രാജ്യത്തുള്ളത് 8,715ആണ്. ഇവരിൽ 1,329 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 96.4% കുറഞ്ഞു. മരണനിരക്ക് 1.6% കുറഞ്ഞു. ഒമാനിൽ കഴിഞ്ഞ 3 ദിവസത്തിനിടെ 1757 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 26 കോവിഡ് മരണങ്ങളാണ് ഇക്കാലയളവിൽ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. അവധി ദിനങ്ങളായ വെള്ളി, ശനി ദിവസങ്ങളിലെ കണക്കുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഇന്ന് ആരോഗ്യ മന്ത്രാലയം കോവിഡ് കണക്കുകൾ പുറത്തുവിട്ടത്. ഇതുവരെ 2,10,364 പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആകെ മരണസംഖ്യ 2,265ആയി. കഴിഞ്ഞ 3 ദിവസത്തിനിടെ 1977 പേർ രാജ്യത്ത് കോവിഡ് മുക്തരായി. ഇതോടെ രോഗമുക്തരായവരുടെ ആകെ എണ്ണം 1,94,950ആയി. UAE കഴിഞ്ഞ ദിവസം 1591 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. അതേസമയം ചികിത്സയിലായിരുന്ന 1569 പേർ കൂടി രോഗമുക്തി നേടി. രാജ്യത്ത് 3 പുതിയ കോവിഡ് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. UAE 5,56,107 പേർക്കാണ് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇവരിൽ 5,36,050 പേർ രോഗമുക്തി നേടി. 1651 കോവിഡ് മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിലവിൽ 18,406 കോവിഡ് രോഗികളാണ് ചികിത്സയിൽ കഴിയുന്നത്. ബഹ്റൈനിൽ ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തത് രാജ്യത്തെ ഉയർന്ന പ്രതിദിന കോവിഡ് കേസുകൾ. 3177 പേർക്കാണ് കഴിഞ്ഞ ദിവസം കോവിഡ് സ്ഥിരീകരിച്ചത്. 1548 പേർ രോഗമുക്തരായി. 11 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. 5 സ്വദേശി പുരുഷന്മാരും 4 സ്വദേശി സ്ത്രീകളും 2 പ്രവാസി പുരുഷന്മാരുമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ രാജ്യത്തെ ആകെ കോവിഡ് മരണം 720ആയി. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 1071 പേർ പ്രവാസി തൊഴിലാളികളാണ്. 2,18,047 പേർക്കാണ് രാജ്യത്ത് ആകെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കോവിഡ് വ്യാപനം രൂക്ഷമായ രാജ്യങ്ങളിലേക്ക് വാക്സിൻ അയക്കാൻ പദ്ധതിയുമായി UAE. Emirates red ക്രസന്റും തമു ഹെൽത്ത് കെയറും സംയുക്തമായാണ് രാജ്യത്തിനകത്തും മറ്റ് രാജ്യങ്ങളിലേക്കും വാക്സിൻ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുക. എമിറേറ്റ്സ് റെഡ് ക്രസന്റും തമൂഹ് ഹെൽത്ത് കെയറും ഇതുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. കോവിഡ് പ്രതിരോധത്തിനായി മറ്റ് രാജ്യങ്ങളിലേക്കും അവിടങ്ങളിലെ ടാർഗറ്റ് ഗ്രൂപ്പുകൾക്കുമായി തമൂഹ് വാക്സിനുകൾ നൽകും. ഇന്ത്യക്കാർക്കുള്ള യാത്രാ വിലക്ക് നീട്ടി UAE. June 14 വരെയാണ് വിലക്ക് നീട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച ഇന്ത്യയിലുണ്ടായിരുന്നവർക്ക് മറ്റ് രാജ്യങ്ങൾ വഴിയും UAE-യിലെത്താനാകില്ല. ഇന്ത്യയിൽ തുടർന്നു വരുന്ന കോവിഡ് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് UAE വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദുബായിയുടെ ഔദ്യോഗിക വിമാന കമ്പനിയായ എയർ എമിറേറ്റ്സ് ആണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ മാസം 25 മുതലാണ് യാത്രാവിലക്ക് നിലവിൽ വന്നത്. UAE സ്വദേശികൾക്കും ഗോൾഡൻ കാർഡുള്ള പ്രവാസികൾക്കും യാത്രാവിലക്ക് ബാധകമല്ല.
ബഹ്റൈനിൽ കൊറോണ വൈറസ് മുൻകരുതൽ നിർദ്ദേശങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ച 3 റെസ്റ്റോറന്റുകൾ അടച്ചുപൂട്ടാൻ പൊതുജനാരോഗ്യ വകുപ്പ് ഉത്തരവ് നൽകിയിരിക്കുന്നു. ഒരാഴ്ചത്തേക്കാണ് റെസ്റ്റോറന്റുകൾ അടച്ചുപൂട്ടിയത്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് 35 റെസ്റ്റോറന്റുകൾക്ക് പിഴ ചുമത്തിയിരുന്നു. ആഭ്യന്തര മന്ത്രാലയം, Bahrain Tourism and Exhibition Authority എന്നിവയുമായി സഹകരിച്ചാണ് ബന്ധപ്പെട്ട അധികൃതർ പരിശോധന നടത്തിയത്. വിവിധ ഗവർണറേറ്റുകളിലെ 139 സ്ഥാപനങ്ങളിലാണ് അധികൃതർ പരിശോധന നടത്തിയത്. അടുത്ത മാസത്തോടെ കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വിദേശ സർവീസുകൾക്കായി തുറന്നുകൊടുക്കുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന പ്രവാസികളെ ആശങ്കയിലാഴ്ത്തി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ പ്രസ്താവന. രാജ്യത്ത് Pfizer, AstraZeneca, Moderna, Johnson and Johnson എന്നീ വാക്സിനുകൾക്ക് മാത്രമേ ആരോഗ്യ മന്ത്രാലയം അംഗീകാരം നൽകിയിട്ടുള്ളൂ എന്ന അതോറിറ്റിയുടെ അറിയിപ്പാണ് അവരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. അംഗീകൃത വാക്സിനുകളുടെ പട്ടികയിൽ ഇന്ത്യ നൽകുന്ന വാക്സിനുകളുടെ പേരില്ല എന്നത് നിരാശയ്ക്ക് കാരണമായി തീർന്നു. അതിനാൽ തന്നെ പ്രവാസികൾക്ക് കുവൈറ്റിലേക്ക് തിരിച്ചെത്തേണ്ട വഴി അടയുകയാണ്. കോവിഡ് വ്യാപനത്തിന്റെ തോതിൽ ഇത്തവണത്തെ ഹജ്ജ് വിദേശത്ത് നിന്ന് എത്തുന്നവർക്ക് കൂടി അവസരം നൽകിയ നിയന്ത്രിതമായ രീതിയിൽ സംഘടിപ്പിക്കാൻ തീരുമാനം. വിദേശത്ത് നിന്ന് വരുന്ന 45,000 പേരും സൗദിയിൽ താമസക്കാരായ 15,000 പേരും ഉൾപ്പെടെ 60,000 തീർത്ഥാടകരെ മാത്രം സംഘടിപ്പിച്ച് ഹജ്ജ് കർമ്മം നടത്താനാണ് സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ തീരുമാനമെന്ന് മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജൂലൈ 17 മുതൽ 22 വരെയാണ് ഇത്തവണത്തെ ഹജ്ജ് കർമ്മങ്ങൾ നടക്കുക. തൊഴിലാളികളുടെ അവകാശങ്ങൾക്കും മനുഷ്യാവകാശങ്ങൾക്കും ഫിഫയെ പോലെ തന്നെ ഖത്തറും മുന്തിയ പരിഗണനയാണ് നൽകുന്നതെന്ന് ഫിഫ പ്രസിഡന്റ് ഗിയാനി ഇൻഫാന്റിനോ വ്യക്തമാക്കി. 2022 ഖത്തർ ലോകകപ്പ് ഒരു മാതൃകാ ലോകകപ്പായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 71ാമത് ഫിഫ കോൺഗ്രസിൽ വീഡിയോ കോൺഫറൻസ് വഴി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2022 ലോകകപ്പ് എക്കാലത്തെയും മികച്ചതും പ്രധാനപ്പെട്ടതുമായ ടൂർണമെന്റ് ആയിരിക്കും എന്ന് മാത്രമല്ല, ഖത്തറിലും മേഖലയിലൊന്നാകെയും വലിയ സാമൂഹിക മാറ്റങ്ങൾക്ക് ഇത് വഴിവെക്കുകയും ചെയ്യും. കോവിഡ് മഹാമാരി ലോകത്താകെ ഉയർത്തിയ വെല്ലുവിളികൾക്കിടയിൽ നടക്കുന്ന ഈ ലോകകപ്പ് അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതായും ഇൻഫാന്റിനോ കൂട്ടിച്ചേർത്തു. ഫിഫ വേൾഡ് കപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതിലുള്ള ഖത്തറിന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിച്ച അദ്ദേഹം ലോകകപ്പ് വൻ വിജയമാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഖത്തറിൽ പൂർത്തിയായതായി അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.